ഇജ്ജങ്ങനെ കാണിക്കല്ല.
എന്നാലും ഒന്നുകൂടെ എടുക്കാല്ലേ? നേരെ ഇരുത്തി നോക്കി, ഒന്ന് സ്ട്രൈറ്റ് ആയിട്ട്. ഇനി കുഴപ്പം.
ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. നിങ്ങൾ കരുതിയിട്ടുണ്ടാവും ഇതിപ്പോൾ എന്താ ഇപ്പം നിച്ചു ഇവിടെ ഇരിക്കണു. നിച്ചു ഒന്നുമില്ല മക്കളെ, ആധാർ കാർഡ് പുതുക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുതുക്കാൻ വേണ്ടിയിട്ട് അക്ഷയക്ക് വന്നതാണ് കേട്ടോ. ഓനൊരു രണ്ടര മൂന്ന് വയസ്സായപ്പോഴാണ് കേട്ടോ ഓൻ ആദ്യമായിട്ട് ആദ്യമൊക്കെ ആധാർ കാർഡ് എടുക്കണേ, മെഡിസെപ്പ് ചേർക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഇതാ ആധാർ കാർഡ് എടുത്തപ്പോൾ അന്നും എൻ്റെ ചെറിയ കുട്ടിയല്ലേ, ഓൻ ഭയങ്കര കരച്ചിലാണ് കേട്ടോ. ഇന്നോ നല്ല ഉഷാറായിട്ട് എടുക്കാനൊക്കെ സമ്മതിച്ചു. അതിന് ശേഷം ഇതാ നമ്മളെ പാത്തുവിനും ഇതേപോലെ ഓൻ്റെ ആ പ്രായത്തിൽ തന്നെ ഓനിക്ക് ചെറിയ കുട്ടിയായപ്പോൾ രണ്ടര വയസ്സായപ്പോൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതുപോലെ നമ്മളെ പാത്തൂസിന് ആധാർ കാർഡ് എടുക്കുക കേട്ടോ. അപ്പോളോട് ശരിക്കും ഇരിക്കായിക്ക് നോക്കാൻ പറയാനുണ്ടോ. അപ്പോൾ ഓളില്ലേ വികൃതി അല്ലാതെ കാട്ടും, ഇല്ല ഞാൻ നിൽക്കൂല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നോക്കി നോക്കാം, സമ്മതിച്ചിട്ടില്ല കേട്ടോ അവള് ആധാർ കാർഡ് എടുക്കാൻ. ഞാൻ അതിൻ്റെ സൗണ്ട് ഓഫാക്കിയതാട്ടോ. അപ്പോഴത്തേക്ക് നോക്കാൻ പറഞ്ഞിട്ട് ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ചെരിഞ്ഞിരിക്കുന്നത് നേരേക്ക് ഇരിക്കുന്ന ഫോട്ടോ ആണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഞാൻ ഉമ്മച്ചിനെ നോക്കും, ഉമ്മച്ചി വീഡിയോ എടുക്കുന്നതെന്നെല്ലാം പറഞ്ഞാണ്ട് ഓളെ റെഡിയാക്കുന്ന കേട്ടോ. എങ്ങാനും ഒരു ഫോട്ടോ അങ്ങ് തടഞ്ഞിട്ടിട്ടാ അവളത്. ഇനി ഇതാ അവളോട് അവളെ കൈയെല്ലാം വെക്കാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ പറഞ്ഞു നിച്ചിരിക്കുന്ന പോലെ ഇരുന്നിട്ട് കൈ വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഒറ്റക്ക് വെച്ച് നോക്കുന്നതാണ് കേട്ടോ കൈ വിരലൊക്കെ. അപ്പോൾ ഇതാ പാത്തൂസിൻ്റെ ഫോട്ടോ കണ്ടില്ലേ, ഇതാ ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയത് ഫിൽസ. അപ്പോൾ ഞങ്ങളോട് ശരിയാണോ നോക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞേന് കേട്ടോ, കറക്റ്റാണോ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളത് നോക്കി കേട്ടോ. അപ്പോൾ നീച്ചക്കുട്ടൻ അവിടെ തിരിപ്പിടിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് പിന്നെ അടങ്ങിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഞങ്ങളിതിങ്ങനെ വായിച്ചു കേട്ടോ, ഫിൽസ ഫാത്തിമ കെ എന്നൊക്കെ പറഞ്ഞാണ്ട് നമ്മൾ അഡ്രസ്സൊക്കെ കറക്റ്റ് അല്ലേ നോക്കുന്ന കേട്ടോ. അങ്ങനെ അതിന് ശേഷം ഞങ്ങളിതാ അവിടെ നിന്ന് വിട്ടു കേട്ടോ, അക്ഷയിൽ നിന്ന് വിട്ട് നേരെ നമ്മളെത്തിക്കണ എവിടെ അറിയോ, പെരിന്തൽമണ്ണ നെസ്റ്റോ സൂപ്പർ മാർക്കറ്റിൽ. നെസ്റ്റോയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞങ്ങളിവിടെ പെരിന്തൽമണ്ണ വന്നിട്ട് ഞാൻ ഉമ്മാനോട് എപ്പോഴും പറയുന്നുണ്ട് നമുക്ക് നെസ്റ്റോ പോകണം. അപ്പോൾ ഇക്കുറി ഉമ്മ വന്ന് പോണ മുന്നേ നമുക്ക് ഇക്ക നെസ്റ്റോയിൽ പോകണം, ഉമ്മാക്ക് അവിടെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നേരെ ഞങ്ങൾ അക്ഷയിൽ നേരെ വിട്ട പെരിന്തൽമണ്ണ കേട്ടോ. പെരിന്തൽമണ്ണല്ലേ നെസ്റ്റോയിലാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഉമ്മാക്ക് ഞാൻ അങ്ങനെ കാണിച്ചു കൊടുക്കാം. ഉമ്മ റാവു എടി കുറേ നല്ല നല്ല ഐറ്റംസ് ഉണ്ടല്ലേ നമുക്ക് വാങ്ങാൻ ഉമ്മ നോക്കി അതിലേക്കാരണം ആ അതൊന്നും വേണ്ടാന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഉമ്മാനോട് എന്നാൽ നമുക്ക് വാങ്ങട്ടെ, നമുക്ക് വേറെ അടിപൊളി സാധനം വാങ്ങാം, ഇന്ന് കഴിക്കാനുള്ള സാധനം വാങ്ങാന്ന് പറഞ്ഞാൽ ഞാൻ ഉമ്മാക്ക് ഏതായാലും വന്നേലേ നമ്മളിതെല്ലാം കാണുക ഇറക്കാണ്ട് ഉമ്മാക്ക് ഞാൻ കാണിച്ചു കൊടുക്കാം. നമ്മൾ പൈസ എടുത്ത് വാങ്ങാനില്ലെങ്കിലും കണ്ടിട്ടേലും പോരണ്ടേ, എൻ്റെ സ്വഭാവം അതാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ കണ്ടിട്ടേലും പോരട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാ ഭാഗത്തു കൂടി നടന്ന് നോക്കുന്നു. നെക്സ്റ്റ് സൂപ്പർ മാർക്കറ്റ് ഫുള്ള് ഞാൻ ഉമ്മയും കൂടി കറങ്ങിട്ടോ. ഉമ്മക്ക് അവിടെ എല്ലാം കാണിച്ചു കൊടുത്തിട്ടോ. പാത്തു നീച്ചൊക്കെ അവിടെ എത്തിയപ്പോൾ ഇങ്ങനെ ഓടി കളിച്ചു കേട്ടോ ഗേസ്. പലവിധ ഐറ്റംസ് ഉണ്ട് കേട്ടോ അവിടെ.
ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ആരും ഓളെ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഓൾ ഓടിച്ചാടി എല്ലായിടത്തും കൂടി നടന്ന് കളിക്കും കേട്ടോ. അങ്ങനെ ഇക്ക ഞങ്ങളിവിടെ ഇറക്കി തന്ന് കണ്ട് എവിടെ പോയത് തന്നെ ഇക്കൊക്കെ എന്റെ ചങ്ങായിമാരൊക്കെ ഒന്ന് കാണിട്ട് ഇറങ്ങാണ്ട് പോയത് കേട്ടോ. ഇന്നൊക്കെ ലീവേനു കേട്ടോ. അപ്പോൾ പെരിന്തൽമണ്ണക്കൊന്നും വന്നിട്ടില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ഏതായാലും നെസ്റ്റോയിലെത്തിയപ്പോൾ ഞങ്ങളവിടെ ഇറക്കി തന്നിട്ട് മൂപ്പര് പോയിട്ടോ. മൂപ്പര് അല്ല ചങ്ങായിമാരൊക്കെ ഒന്ന് കണ്ടു വരാറുണ്ട് കണ്ടു പോയി. ഞങ്ങൾ രണ്ടാൾ ഇതേ കൂടെ എല്ലാം കറങ്ങി കഴിയുമ്പത്തിന് വരാറുണ്ട് കേട്ടോ. ഇക്ക ഇക്ക കണ്ടിട്ടുണ്ടെങ്കിൽ പറയാം അതിന്റെ അടുത്ത് കൂടി വല്ലാതെ നിൽക്കണ്ട അങ്ങോട്ട് പോന്നള്ളി അറിയട്ടോ. ഇത് ബേക്കറിയാണ് കേട്ടോ. ബേക്കറി ചെറിയ ചെറിയ അളവിലാക്കി വെച്ചേട്ടോ, കുറഞ്ഞ വിലയിൽ. അപ്പോൾ ആൾക്കാർക്ക് വാങ്ങാൻ പാകത്തിനുള്ള ഒരു വിലയായിരിക്കും. അപ്പോൾ വേണ്ടത് അങ്ങ് വാങ്ങിക്കോട്ടെ എഴുതി കണ്ടിട്ടോ. അതിന് ശേഷം ഞങ്ങളിത് ആ കോയിന്റെ അടുത്ത് ഷവായന്റെ അടുത്താണ് കേട്ടോ എത്തിയത്. ഷവായന്റെ ബ്രോസ്റ്റിന്റെ അൽഫാമിന്റെ എല്ലാ സംഭവം ഇവിടെ കിട്ടും കേട്ടോ. ആ നമ്മളിത് അമ്മാനോട് പറഞ്ഞു നമുക്കിന്നൊരു ഷവായ അങ്ങ് എടുക്കാം, എന്നാൽ നമ്മൾ രാത്രിക്ക് ചപ്പാത്തി വാങ്ങിയാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞു. അതിലും പറഞ്ഞാൽ അന്നായിക്കോട്ടെ പറഞ്ഞ് ഞങ്ങൾ ഷവായ എടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. ശേഷം ഞാനും ഉമ്മയും കൂടി ഇവിടെ എല്ലാം നടന്ന് കാണുന്നുണ്ട്. അപ്പോൾ മട്ടനും ബീഫും ഫിഷും എല്ലാം ഇവിടെ തന്നെ കിട്ടും കേട്ടോ. ഏത് സമയത്ത് വന്നാലും ഇവിടെ കിട്ടും കേട്ടോ. അതിന്റെ റേറ്റൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലും മുള്ളും പഴുതരും എന്ന് പറഞ്ഞ പോലെ ലിവറും എന്താ വേണ്ടേ ചാടിന്റെ എന്തും ഇവിടെ കിട്ടും കേട്ടോ. നെക്സ്റ്റ് സൂപ്പർ ആടിന്റെ എന്നല്ല കേട്ടോ, പോത്തിന്റെ ഉണ്ട്, മീനുണ്ട്, പല വക മീനുകളുണ്ട്, ചെമ്മീനൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ്. നിച്ചുതാ വന്നേക്കണ ഒരു കൊട്ടയം പിടിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വാങ്ങിക്കണ എന്താ വെച്ചാൽ കാര്യപ്പെട്ട ഒരു പമ്പേഴ്സ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പമ്പേഴ്സ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ പാത്തുവിന്റെ. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ട്. അതെല്ലാം വാങ്ങി ഓനിങ്ങനെ തോട്ടി നടക്കുന്ന കേട്ടോ. അപ്പോൾ ഞാൻ പഞ്ചസാര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതെല്ലാം വാങ്ങി. അതേപോലെ കുറച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾക്ക് സെവനപ്പ് വേണം കേട്ടോ. ഇപ്പോൾ ഇമ്മാതിരി സവായെല്ലാം കുത്തിക്കയറ്റി അതൊന്ന് ദമ്മാവാൻ കുറച്ച് സെവനപ്പും കുടിച്ചാലേ എഴുതിയിട്ടാണ് കേട്ടോ. സെവനപ്പ് ഏതെടുക്കണ്ടേന്ന് വെച്ച് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന കേട്ടോ. ഇതെന്താ അറിയോ, അത് നമ്മളെ അടിപൊളി ഫ്രൂട്ട്സ് ഫ്രൂട്ട്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നാരെ മക്കളെ ഇതെന്താ കാണുന്നേ നിങ്ങൾക്കറിയാം? ഐസ്ക്രീമിന്റെ ഒരു ശേഖരം തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. പല ജാതി ഐസ്ക്രീമുകളാണ് കേട്ടോ അതിന്റെ ഉള്ളിലിരിക്കുന്നത്. നീച്ചുക്കുട്ടനെ ഞാൻ കാണിച്ചു കൊടുത്തിട്ടോ. ഐസ്ക്രീം ഉണ്ട്. അതിലൊക്കെ നോക്കണ എന്താ പറയുക, സാധനപ്പിന്റെ കുപ്പിയാണ് കേട്ടോ. സാധനപ്പിന്റെ കുപ്പി ഏതെടുക്കണം എന്നില്ല ഏതെടുക്കണം എന്നില്ല ഒരു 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 ഇതിലിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ ഇതാ നമ്മൾ ഐസ്ക്രീമെല്ലാം നോക്കുന്നുണ്ട് കേട്ടോ. ഐസ്ക്രീം ഇങ്ങോട്ട് പറഞ്ഞു ഏത് വേണ്ടേ നീച്ചുക്കുട്ടനെ പറഞ്ഞാൽ അതിൽ ഐസ്ക്രീം ഒന്നും എടുക്കണ്ട, നമുക്കൊരു സാധനം പിന്നെ കുപ്പി വാങ്ങിയിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഞാനിതാ നീച്ചുക്കുട്ടന് ഇതാ ഫ്രൂട്ടി വേണമെന്നൊക്കെ പറഞ്ഞ് കണ്ട് അവന് ഫ്രൂട്ടി തപ്പിയെടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ എനിക്ക് വേണ്ട ഫ്രൂട്ടി അങ്ങ് എടുക്കട്ടെ എഴുതി ഞാനിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഓന് വന്ന അവിടെ നിന്ന് എന്താ അറിയുക, ഒരു കൊട്ടയം പിടിച്ച് ഇങ്ങനെ നടക്കല അവന്റെ ശീലമാണ് കേട്ടോ. എനിക്കിഷ്ടമുള്ള ഒരു പടി പരിപാടിയാണ് സൂപ്പർ മാർക്കറ്റിൽ വന്നിട്ട് കൊട്ടയം പിടിച്ച് നടക്കുക, എന്നിട്ട് അതിൽ വേണ്ട സാധനങ്ങളൊക്കെ എടുത്തിടാന്നില്ല കേട്ടോ. അങ്ങനെ ഏകദേശം നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് ഇനി നമ്മൾ ബില്ലാക്കാൻ പോകുന്ന കേട്ടോ ഗൈസ്. ബില്ലാക്കിയിട്ട് വേണം നമുക്ക് പോകാൻ കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പമ്പേഴ്സിന്റെ കെട്ടും സാധനങ്ങൾ വാങ്ങിയ സാധനങ്ങളെല്ലാം എടുത്ത് കാണ്ടി ഞങ്ങൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഇതൊക്കെ എടുത്തോ വാങ്ങി ഇതൊക്കെ ഉണ്ടോ വാങ്ങിയ സാധനങ്ങൾ വന്ന് ഇത്രയും സാധനങ്ങളാണ് കേട്ടോ നമ്മൾ വാങ്ങിയ ഐറ്റംസ്. ഇനിയിപ്പോൾ ഇതൊക്കെ സെറ്റാക്കി. ഇവിടുന്ന് എന്താ അറിയുമോ, വലിയ കവറൊന്നും തരില്ല. അത് തൂക്കി പിടിച്ച് നമ്മൾ ഈ ഈ വണ്ടിയിലിട്ടിട്ട് തന്നെ കൊണ്ടുപോകണം. അല്ലാന്നത് ജാം ജുമൂന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ നമുക്ക് ഓരോന്ന് കവറിലിട്ടിട്ട് പ്രത്യേകം പ്രത്യേകം കെട്ടിത്തരും കേട്ടോ. സോപ്പും പൊടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ അതൊക്കെ ഇവിടെ നിന്നാണ് വാങ്ങാൻ കരുതിയിട്ടായിരുന്നു കേട്ടോ ഗേസ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിൽ കാര്യങ്ങളിലൊക്കെ നമ്മൾ നെസ്റ്റോ പോയത് അങ്ങ് ഉൾപ്പെടുത്തിയ കേട്ടോ. അപ്പോൾ ഉമ്മ ഉണ്ട്, ഉമ്മാക്കൊരു കാണലും ആയില്ല നമ്മളിങ്ങനെ പോകുമ്പോൾ. അപ്പം കരുതിയിട്ട് അവർക്കും ഉണ്ടാവില്ല ഇങ്ങനെ പോയി എന്ന് വാങ്ങലും ഇതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമല്ലേ അമ്മമാർക്കൊക്കെ. അങ്ങനെ ഇതാ സാധനമെല്ലാം വാങ്ങിക്കാണ്ട് ഞങ്ങൾ പോകുന്ന കേട്ടോ ലിഫ്റ്റിൻ്റെ അടുക്ക്. അപ്പം നമ്മൾ സാധനമെല്ലാം വാങ്ങിയിട്ട് ഇതാ ലിഫ്റ്റിൽ ഇറങ്ങുന്ന കേട്ടോ ഗൈസ്. ഉമ്മ ഞാനും നിച്ചുമൊക്കെ ഉണ്ട് കേട്ടോ ലിഫ്റ്റിക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ നിൽക്കുക. സാധനത്തിൻ്റെ വിലയൊക്കെ നോക്കുന്ന കേട്ടോ. അപ്പോൾ ഇതാ നിച്ചുകുട്ടൻ എന്താ ഫ്രൂട്ടി എല്ലാം കുടിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. പാത്തുവിനെ നമ്മൾ കൊട്ട മാറ്റിട്ടോ. എന്നാൽ പാ പാത്തുവിനൊക്കെ ഈ കൊട്ടയിലങ്ങ് ഇരുത്തും ചെയ്യാം, എന്നാൽ ഒന്നും ചെയ്യാം, എന്നാൽ ഓളെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഇതാ ലിഫ്റ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട് ഗൈസ്. അത് അപ്പം നമ്മളിതാ ലിഫ്റ്റിൽ കയറാൻ പോകുന്ന കേട്ടോ. അപ്പം നിച്ചുക്കുട്ടൻ ഫസ്റ്റ് കയറി. നിച്ചുക്കുട്ടൻ പറയണ എന്നെ ഇരുത്തോ അതിൽ എന്നെല്ലാം ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എന്നെ ഇരുത്താൻ പറ്റൂല എന്നെല്ലാം പറഞ്ഞു കേട്ടോ. ഞങ്ങൾ പാത്തുവിനെ നിച്ചുവിനൊക്കെ കൂട്ടി ഞങ്ങളിതാ പോന്നു കേട്ടോ. നിച്ചുക്കുട്ടനെ അതിൽ വണ്ടിയിലിരിക്കണം എന്നൊക്കെ പറഞ്ഞ് കുറേ വാശി പിടിച്ചു. എല്ലാം നിർത്തില്ല പറഞ്ഞ് ഞങ്ങളിതാ ഓട്ടോറിക്ഷ എടുത്ത് പോന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം ഇനിയിപ്പോൾ പെരിന്തൽമണ്ണ ഇനി നമ്മൾ നമ്മളെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പം ഇനി വീട്ടിലെത്തിയിട്ട് ഷവായും കുറച്ച് ചപ്പാത്തിയെല്ലാം വാങ്ങണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. ചപ്പാത്തിയോ പൊറോട്ട എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ടുപോകണം, എന്നിട്ട് കഴിക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ ഞങ്ങളെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. ജസ്റ്റ് അക്ഷയ് പോകുന്നതും അവിടുന്ന് തിരിച്ച് നമ്മൾ ഇവിടെ വരുന്നത് കേട്ടോ. നമ്മളെ എന്താ ഇപ്പോൾ ഇതിൻ്റെ പേരെന്താ, നെസ്റ്റോ നെസ്റ്റോയിൽ വന്ന് സാധനം എടുക്കുന്നതും കാര്യങ്ങളൊക്കെ അങ്ങ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ.
ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ ഇനി നമ്മളെ വീട്ടിലേക്ക് പോവുകയാണ്.
ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
ഞങ്ങൾ വീട്ടിലേക്ക് തിരൂർക്കാട് വഴിയല്ല കേട്ടോ പാസ് ചെയ്യുന്നത്. അപ്പോൾ വലങ്ങൂർ വഴി അങ്ങനെ ഒരടമ്പാലത്തുമ്പോൾ അങ്ങനെ തിരിഞ്ഞ് പോകും കേട്ടോ കേട്ടോ ചെയ്യുക. നമ്മൾ പോകുമ്പോൾ നല്ല വെളിച്ചെല്ലാം ഉണ്ട് കേട്ടോ ഗൈസ്.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എൻ്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു.
പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ടു തരൂ.
കൂട്ടുകാരെ, നമ്മൾ നമ്മളെ വീട്ടിലെത്തിയിട്ടാണ് നമ്മൾ നമ്മളിതാ നമ്മളെ ചോറും നമ്മളെ ഷവായിയാണ് കേട്ടോ കഴിക്കണത്. പൊറാട്ട ഉണ്ട്, വാങ്ങി എടുത്തില്ല കേട്ടോ. പക്ഷെ ഇനിയിപ്പോൾ ചോറുണ്ടായിട്ട് കളയണ്ടല്ലോ. നല്ല മജ്മൂസ് വെച്ചിട്ടുണ്ട് കേട്ടോ ഉമ്മ. അപ്പോൾ അതും കൂട്ടിയിട്ട് ഷവായ അങ്ങ് കഴിക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ ഇന്നത്തെ വീഡിയോ എത്ര തന്നെയുള്ളൂ. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചാനും കമൻറ്റ് അടിച്ചാനും ഷെയർ ചെയ്യാനൊന്നും നിങ്ങൾ മറക്കണ്ട കേട്ടോ. Okay, bye bye.